ദൈവവചനത്തിലൂടെ ആവർത്തിച്ചാവർത്തിച്ച് ദൈവം നമ്മോട് പറയുന്ന ഒരു വാഗ്ദത്ത ശബ്ദമാണ്. അവൻ നമ്മെ ഒരിക്കലും കൈവിടില്ല, ഉപേക്ഷിക്കില്ല. മാത്രമല്ല, അവൻ നമുക്ക് മുമ്പായി നടക്കും, നമ്മെ സഹായിക്കും. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ പ്രശ്നഘട്ടങ്ങളും വിഷമഘട്ടങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ കടന്നു വരുമ്പോൾ ഇരുട്ട് നമ്മുടെ ജീവിതത്തെ മൂടിയതുപോലെ നമുക്ക് തോന്നും. ദൈവമില്ല, ദൈവം സഹായിക്കുന്നില്ല, ദൈവം കൂടെയില്ല എന്നൊക്കെ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മോട് ആവർത്തിച്ച് പറയുമ്പോഴും ചുറ്റുമുള്ളവർ നമ്മളോട് പറയുമ്പോഴും നമ്മുടെ ഉള്ളത്തിൽ തന്നെ അങ്ങനെ ചിന്തകൾ കടന്നു വരുമ്പോഴും ധൈര്യത്തോടെ വിശ്വസിച്ച് പറയണം, ഇല്ല, എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, അവനെനിക്ക് മുൻപായി നടക്കുന്നവനാണ്. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസവും ധൈര്യവും പകരുന്ന ഒരു ദൈവിക സന്ദേശമാണ്. അതുകൊണ്ട് മിസ് ചെയ്യാതെ കേൾക്കുക. പരിശുദ്ധാത്മാവിന് നിങ്ങളോട് പറയാൻ ചില ദൂതുകളുണ്ട്, തുടർന്ന് കാണുക. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ആവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യഹോവ നിനക്ക് മുൻപായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെയിരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. ഇത് മോശ യോശുവയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന ദൈവിക ആലോചനകളാണ്. അടിമവീടായ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് ഒരു കൂട്ടം ജനവുമായി യാത്ര തിരിച്ച മോശയുടെ ജീവിതത്തിൽ തനിക്ക് ധൈര്യം പകർന്നത് ദൈവം തന്നോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പായിരുന്നു. ജീവിതത്തിൻ്റെ പ്രശ്നഘട്ടങ്ങളിൽ ജനമെല്ലാം തനിക്കെതിരെ തിരിഞ്ഞപ്പോൾ, സാഹചര്യങ്ങളെല്ലാം തനിക്ക് എതിരായി നിന്നപ്പോൾ, വഴിയില്ലാതെ വന്നപ്പോൾ, ജനം ദാഹിച്ച് വല്ലാതെ ബുദ്ധിമുട്ടിയപ്പോൾ, ഇങ്ങനെ തുടങ്ങിയ അനേകം അനേകം പ്രശ്നങ്ങളുടെ നടുവിൽ മോശ കണ്ടതാണ് ദൈവം തന്നോട് കൂടെ നടക്കുന്നത്, തനിക്ക് മുമ്പായി നടക്കുന്നത്. ഇപ്പോൾ മോശ യോശുവയോട് പറയാണ്, എന്നോട് കൂടെ നടന്ന ദൈവം നിന്നോട് കൂടെ നടക്കും, നീ അതുകൊണ്ട് പേടിക്കരുത്. ഈ ദൈവം നമ്മെ കൈവിടില്ല, ഉപേക്ഷിക്കുകയുമില്ല. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ഇതുപോലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളും പ്രശ്നങ്ങളും ദുരിതങ്ങളുമൊക്കെ കടന്നു വരും. ദൈവം എൻ്റെ കൂടെ ഉണ്ടോ എന്ന് ചിന്തിക്കത്തക്കതുപോലെ ഇരുട്ട് നമ്മുടെ ജീവിതത്തെ മൂടുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും. എന്നാൽ അവിടെയും നിങ്ങൾ ഓർക്കണം, ദൈവം എനിക്ക് മുമ്പായി നടക്കുന്നു, ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നോട് എപ്പോഴും കൂടെയുണ്ട്. ദൈവമില്ലാത്ത യാത്ര എൻ്റെ ജീവിതത്തിലില്ല. ദൈവത്തിൻ്റെ കണ്ണുകൾക്കപ്പുറമായിട്ട് ഒരു സ്ഥലവും മറഞ്ഞു കിടപ്പില്ല. ദൈവം എപ്പോഴും എന്നെ കാണുന്നു, എന്നെ വഴി നടത്തുന്നു. ഈ ഒരു കോൺഫിഡൻസ് നമ്മുടെ അകത്തുണ്ടായാൽ ജീവിതത്തിൽ ഒരു പ്രശ്നത്തിലും നമ്മൾ വീണു പോകത്തില്ല, തളർന്നു പോകത്തില്ല. ഇന്ന് ആ ധൈര്യം നിങ്ങൾക്ക് ചോർന്നു പോയിട്ടുണ്ടെങ്കിൽ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ധൈര്യപ്പെടുത്തുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല, ഉപേക്ഷിക്കില്ല. ജീവിതത്തിൻ്റെ താഴ്വരയിൽ, ഉന്നതമായ മലമുകളുടെ അനുഭവങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷവേളയിൽ, കണ്ണുനീരിൻ്റെ വേളയിൽ, എല്ലായ്പ്പോഴും ഏതിടത്തും ദൈവം നമുക്ക് അനുകൂലമായി കൂടെയുണ്ട്.
ഈ ധൈര്യത്തിൻ്റെ ശബ്ദം നിങ്ങളുടെ ഹൃദയത്തിൽ മുഴങ്ങിക്കേൾക്കട്ടെ. പ്രിയമുള്ളവരെ, ഇരുട്ട് മൂടിയ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമെന്ന് ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചില്ലേ? അത് സത്യമാണ്. എന്നാൽ അത് ഓർക്കണം, അതൊരു കാലയളവ് മാത്രമാണ് കേട്ടോ, അതൊരു സീസൺ മാത്രമാണ്. ഇരുട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരുന്നത് ഒരു സമയത്തേക്ക് മാത്രമാണ്. അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ വലിയ പദ്ധതികളും വെളിച്ചം നിറഞ്ഞ പാതകളും നമ്മുടെ മുമ്പിൽ തുറന്ന് ദൈവം വെച്ചിട്ടുണ്ട്. ഇരുട്ട് നിറഞ്ഞ സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിഭ്രമിക്കാതെ, പിന്നോട്ട് ഓടിപ്പോകാതെ വിശ്വസിച്ചുകൊണ്ട് യേശുവിനോടൊപ്പം യാത്ര തുടരുക. അവ നമുക്ക് മുമ്പേ നമ്മെ സഹായിപ്പാൻ നമ്മോടൊപ്പമുണ്ട്. അതെ, ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ തണുപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ. ജീവിതത്തിൻ്റെ ഏത് പ്രശ്നഘട്ടത്തിലും ദൈവമുണ്ടെന്നുള്ള ഉറപ്പിൽ സഞ്ചരിപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആർക്കെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ പങ്കുവെക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.